60 വർഷത്തിന് മുകളിലായി ഉപയോഗിക്കുന്ന നടപ്പുവഴി സ്വകാര്യ വ്യക്തി അടച്ചതായി പരാതി. കാഞ്ചിയാർ തൊപ്പിപ്പാള കോളനി ടാറിംഗ് റോഡിൽ നിന്നും കാവടിക്കവല കോൺക്രീറ്റ് റോഡിലേക്കുള്ള നടപ്പ് വഴിയാണ് സ്വകാര്യ വ്യക്തി മതിൽ കെട്ടി അടച്ചിരിക്കുന്നത്. പ്രദേശവാസികൾ പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്നാണ് ആക്ഷേപം.
പ്രദേശത്തെ 50-ഓളം കുടുംബങ്ങളാണ് ഇതുവഴി യാത്ര ചെയ്തിരുന്നത്. ഈ വഴിയാണ് സ്വകാര്യ വ്യക്തി മതിൽ കെട്ടി അടച്ചിരിക്കുന്നത്. 60 വർഷത്തിനു മുകളിലായി തങ്ങൾ നടപ്പുവഴിയായി ഇത് ഉപയോഗിച്ചിരുന്നതായും നാട്ടുകാർ പറയുന്നു.
ഏതാണ്ട് ഒരു 60-70 വർഷമായ വഴി, ആ റോഡ് വഴിയാണത്. ഇവിടുന്ന് ഒരു 100 മീറ്റർ ചെന്നാൽ താഴെ വേറെ റോഡ്, ഇതിന് സമാന്തരമായിട്ട് വേറെ റോഡുണ്ട്. ആ റോഡിലേക്കാണ് ഈ വഴി ചെല്ലുന്നത്. ഒരു കാര്യവുമില്ലാതെ ഈ വ്യക്തി ഈ വഴി അടച്ചു വെച്ചു. ഞങ്ങൾ ഈ വഴി തുറക്കാൻ വേണ്ടി ഞങ്ങൾ കൊണ്ട് കളക്ട്രേറ്റ് പരാതി കൊടുത്തു, പഞ്ചായത്ത് കൊടുത്തു, വില്ലേജ് കൊടുത്തു. ഒരു ഉദ്യോഗസ്ഥന്മാരോ ഒരു കാര്യം അന്വേഷിക്കാൻ ഇവരാരും വന്നിട്ടില്ല. തെരഞ്ഞെടുപ്പ് പ്രകാരമാകുമ്പം ഇവരെല്ലാം ഓരോ കാര്യങ്ങളും പറഞ്ഞോണ്ട് വാഗ്ദാനങ്ങളുമായിട്ട് ഇതുവരെയും വരും. 10-40 കുടുംബങ്ങൾ അതിൽ കടന്നു പോകുന്നതാണ്. രാവിലെ കൂലിപ്പണി എടുക്കാൻ വേണ്ടി ഈ അക്കരെ അവിടെയല്ലേ ഏലക്കാട് അങ്ങോട്ടാണ് ഈ ഇവിടെ ഈ കരയിലുള്ള എല്ലാം പണിക്കാർക്ക് പണിയാൻ വേണ്ടി രാവിലെ പോകുന്നത്. ഇപ്പം 8 മണിക്ക് പോകേണ്ടവർ വീട്ടിൽ നിന്ന് 8 മണിക്ക് ഇറങ്ങിയാൽ 8:15 പണി സൈറ്റിൽ ചെല്ലാം, ഓരോ വീടുകളിലും ചെല്ലാം. ഇപ്പോൾ അത് 7 മണി 7:15 ഇതുങ്ങൾ രാവിലെ എഴുന്നേറ്റ് പോകണം. കാരണം ഈ വഴി അടിച്ച് വെച്ചു. പിന്നെ 2-2.5 കിലോമീറ്റർ വളഞ്ഞ് വേണം അവിടെ ചെല്ലാൻ വേണ്ടി.
നടപ്പുവഴി കെട്ടിയടച്ചതോടെ 2.5 കിലോമീറ്റർ ചുറ്റി സഞ്ചരിക്കേണ്ട അവസ്ഥയിലാണ് തങ്ങളെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
ഇപ്പം ഞങ്ങൾ ഇതിൽ നടന്നുകൊണ്ട് വന്ന വഴി ഞങ്ങൾ എല്ലാവരും പണിക്ക് പോകുന്നവരാണ്, കൂലിപ്പണിക്ക് പോകുന്നവരാണ്, തൊഴിലുറപ്പിന് പോകുന്നു, എല്ലാ വഴിയോടെ പോകുന്നത്. അവരെ വഴി അടച്ചു വെച്ചേക്കുവാ. ഞങ്ങൾക്ക് ആ വഴി തുറന്ന് കിട്ടണം.
ഇത് സ്കൂൾ കുട്ടികളെ അടക്കം പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. ജനപ്രതിനിധികൾ അടക്കമുള്ളവരെ വിവരമറിയിച്ചിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും നാട്ടുകാർ ആരോപിച്ചു.
എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്തോരം പാടുപെട്ടെന്നറിയാം ഈ വഴി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഈ റോഡ് ഉണ്ടാക്കി ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ടാ. അന്നേരത്തേക്കിന് ഈ റോഡ്, ഈ ചെറിയ വഴിയായിരുന്നു അന്നും ഉണ്ടായിരുന്നേ. ഈ വഴി ഇപ്പം അടച്ചു വെച്ചിരിക്കുന്ന ഈ റോഡ് കണ്ടിട്ടില്ലേ? അങ്ങേ സൈഡും ഇങ്ങേ സൈഡും അടയ്ക്കുവാ. അടച്ചു വെച്ച് നാളെ തൊട്ട് ആൾക്കാർ നടന്നു പോക്കണം. ആരും വണ്ടിയും കൊണ്ട് പോകാനായിട്ട് ഇതിൽ സമ്മതിക്കുകയില്ല. വഴി അടയ്ക്കുവാ.
തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ വോട്ട് ചോദിച്ചെത്തുന്നവരോട് വേണ്ട രീതിയിൽ പ്രതികരിക്കുമെന്നും കുടുംബങ്ങൾ മുന്നറിയിപ്പ് നൽകി.
അപ്പോൾ ഈ നാട്ടുകാർക്ക് മൊത്തം ആശ്രയമായിട്ടിരുന്ന ഒരു വഴിയാണ് നാട്ടുകാർ പ്രധാനമായിട്ട് ആശ്രയിച്ചുകൊണ്ടിരുന്നത്. അതടച്ചത് മൂലം രാവിലെ പണിക്ക് പോകുന്നവർക്കാണെങ്കിലും 2.5 കിലോമീറ്റർ വളഞ്ഞു ചുറ്റി പോകുന്നതുകൊണ്ട് ഭയങ്കരമായൊരു ബുദ്ധിമുട്ടാണ് ഉണ്ടാകുന്നത്. രാവിലെ പണിക്ക് പോകേണ്ടി വരും, ഓട്ടോ വിളിച്ചൊക്കെ പോകേണ്ടി ഒരു സാഹചര്യമാണ്. അപ്പം അടിയന്തരമായിട്ട് ഈ ഒരു വഴി തുറക്കുന്ന ഒരു കാര്യത്തിൽ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നും അധികൃതരുടെ ഭാഗത്തുനിന്നും ഒരു ശക്തമായ ഒരു ഇടപെടൽ ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ഒരു പ്രധാന ആവശ്യം.
വിഷയത്തിൽ അടിയന്തര നടപടി ഉണ്ടായില്ലെങ്കിൽ വലിയ പ്രതിഷേധത്തിന് നേതൃത്വം നൽകുമെന്നും കുടുംബങ്ങൾ മുന്നറിയിപ്പ് നൽകി.